അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം ഇതാ നമ്മിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലെ നിയ്യത്തുകളും പതിവാക്കേണ്ട പ്രത്യേക ദിക്ർ ദുആകളുമാണ്. ആദ്യം നാം ചെയ്യേണ്ടത് നിയ്യത്താണ്. നിയ്യത്ത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ നോമ്പ് നോറ്റിട്ട് ഉള്ളത് കൊണ്ട് നിയ്യത്ത് നിങ്ങളോട് പറയുന്നില്ല. എന്നിട്ട് നിയ്യത്തും വെച്ച് നമ്മൾ അത്താഴത്തിന് എണീറ്റ് അത്താഴം കഴിക്കുന്നതിന് മുമ്പ് നോമ്പിൻ്റെ സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുന്നു എന്ന് കരുതണം. എന്നിട്ട് അത്താഴ ശേഷം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത് എന്ന് 7 പ്രാവശ്യം പറയണം. എന്നിട്ട് നോമ്പ് തുറക്കാൻ മഗ്‌രിബ് ബാങ്ക് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ചൊല്ലേണ്ട ദുആ അല്ലാഹുമ്മ ഗഫിർലി യാ വാസിയൽ മഗ്ഫിറ എന്നും. എന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയമായാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി നോമ്പ് തുറക്കുക. എന്നിട്ട് അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്കിക അഫ്തർതു എന്ന് ചൊല്ലുക. വെള്ളം ഈ കാരക്ക കൊണ്ടാണ് നോമ്പ് തുറന്നതെങ്കിൽ അങ്ങനെ പറയുക. വെള്ളം കൊണ്ട് നോമ്പ് തുറന്നതാണെങ്കിൽ സഹബ ലമഹു ഒബത്തല്ലത്തിൽ ഉറുക്കു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതികല്ലതി വസിയത്ത് കുല്ലി ഷൈഇൻ അൻ തഗ്ഫിറ ലീ എന്ന് ചൊല്ലുക. റമളാനിൻ്റെ എല്ലാ രാപ്പകലുകളിലും 10 പ്രാവശ്യം ചൊല്ലണം. ഏതാണ് ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതിയ്യത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂത്തു വലാ യമൂത്തു ബിയദിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ദിക്ർ ദിവസവും 10 പ്രാവശ്യം പറയുക. റമളാൻ മൊത്തം 30 ദിവസവും നാം വർദ്ധിപ്പിക്കേണ്ട ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് നമുക്ക് റമളാൻ 30 ദിവസം കഴിവിൻ്റെ പരമാവധി പറഞ്ഞാൽ നല്ല പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ 10-ൽ നാം ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അതും നമുക്ക് ഈ റമളാൻ ആദ്യത്തെ 10-ൽ കഴിവിൻ്റെ പരമാവധി പറയാവുന്നതാണ്.
അപ്പോൾ 5 വഖത്ത് നിസ്കാരങ്ങളുടെ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമൽ മുബാറക ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. അല്ലാഹുമ്മ അത്തിക് റിഖാബന വറിഖാബ ആബായിന വഉമ്മഹാത്തിന വമശായിഖന വഅസാതീദിന മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. അല്ലാഹുമ്മ ജഅൽ സിയാമന സിയാമസ്സായിമീന വഖിയാമന ഖിയാമൽ ഖായിമീന റുകൂഅന റുകൂഅർ റാക്കീന വസുജൂദന സുജൂദസ്സാജിദീന എന്ന് റമളാൻ മാസത്തിലെ പ്രത്യേകമായ ദുആ എല്ലാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യണം. എന്നിട്ട് നമുക്ക് റമളാൻ മാസത്തിൽ മാത്രം പ്രത്യേകമാക്കപ്പെട്ട ഒരു നിസ്കാരമാണ് നമ്മുടെ തറാവീഹ് നിസ്കാരം. തറാവീഹ് എന്ന സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ഹത്തും സൂറത്തും ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയും സൂറത്തും ഓതിയ ശേഷം റുക്കൂവും ഇഅ്തിദാലും സുജൂദും നിർവഹിച്ച് 2 റക്അത്ത് പൂർത്തിയാക്കുക. ശേഷം ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ 4 റക്അത്തായി നിസ്കരിക്കുക. അതിനുശേഷം ദിക്റുകളും ദുആകളും ചൊല്ലുക. അപ്പോൾ ഓരോ ഈ 2 റക്അത്തുകൾക്ക് ശേഷം ചൊല്ലേണ്ട ദിക്ർ സല്ലു അലാ സയ്യിദിന മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് ഇടയിൽ പറയുക. തറാവീഹ് ഓരോ 4 റക്അത്തുകൾക്ക് ശേഷം ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ സല്ലി അലൻ നബിയിൽ മുഖ്താരി സയ്യിദിന മുഹമ്മദിൻ വാലിഹി എന്ന് പറയുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വാല ആലി സയ്യിദിന മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അഷ്ഹദു അല്ലാ, അങ്ങനെ 3 പ്രാവശ്യം പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊസു ബിക മിനന്നാർ. ഇത് ഓരോ 4 റക്അത്ത് തറാവീഹ് നിസ്കരിച്ച് ഈ രണ്ട് റക്അത്തായി നിസ്കരിച്ച് 4 റക്അത്തിൻ്റെ ഇടയിൽ നമുക്ക് ചൊല്ലേണ്ട ദുആ ആണിത്. എന്നിട്ട് ഈ 2 റക്അത്തായി നിസ്കരിച്ചത് നമുക്ക് 20 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചതിന് ശേഷം ഈ ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് അല്ലാഹുമ്മ ഇന്നി ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാന ഉതകാഹ വതുലകാഹ വഖുലസാ വഉമനാഹ മിനന്നാർ ഇജ്അൽനാ മിൻ ഉതഖായിക വതുലകായിക വഖുലസായിക വഉമനായിക മിനന്നാർ. ഇജ്അൽനാ യാ ഇലാഹന യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഹദാഇൽ മഖ്ബൂലീൻ വലാ തജഅൽനാ മിനൽ അഷ്കിയായിൽ മത്റൂദീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ സലാത്തനാ വസിയാമനാ വഖിയാമനാ റുകൂഅനാ വസുജൂദനാ വതഗശുഹനാ വതളറുഅനാ വതമ്മിം തഖ്സീറനാ വസ്തജിബ് ദുആന ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പം ഇങ്ങനെ നമ്മുടെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞു. ഇങ്ങനെയാണ് തറാവീഹ് നിസ്കരിക്കേണ്ട രൂപം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഈ റമളാൻ മാസം കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തുക, ഇബാദത്ത് ചെയ്യുക, ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.